വെടിനിർത്തൽ വ്യവസ്ഥകൾ ലംഘിച്ച ഇസ്രായേൽ ആക്രമണം തുടരുന്നതിനിടെ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കൊല്ലപ്പെട്ട ഫലസ്തീൻകാരുടെ എണ്ണം അൻപത്തിയേഴായതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം ഇന്നലെ അറിയിച്ചു. കഴിഞ്ഞ പത്തിന് വെടിനിർത്തൽ പ്രഖ്യാപിച്ച ശേഷം എൺപത് തവണ ഇസ്രായേൽ അത് ലംഘിച്ചു. ഇതുവരെ തൊണ്ണൂറ്റിയേഴ് ഫലസ്തീൻകാർ കൊല്ലപ്പെട്ടു, ഇരുന്നൂറ്റി മുപ്പത് പേർക്ക് പരുക്കേറ്റു. വെടിനിർത്തൽ രണ്ടാം ഘട്ടം വിജയകരമായി നടപ്പാക്കുമോ എന്ന കാര്യം ആശങ്കയിലായിരിക്കെ ചർച്ചകൾക്കായി യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും ജാറദ് കുഷ്നറും നേരത്തെ നിശ്ചയിച്ച പ്രകാരം ഇന്നലെ ഇസ്രായേലിലെത്തി. U S vice president J D Vance ഇന്ന് എത്തുമെന്ന് കരുതുന്നു. വെടിനിർത്തൽ ഒന്നാം ഘട്ടം വ്യവസ്ഥയനുസരിച്ച് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ മഞ്ഞവര മേഖലയിലേക്ക് പിന്മാറിയിരിക്കുകയാണ്. ഇവിടെ കടന്നു കയറിയവർക്ക് നേരെ വെടിവെപ്പ് നടത്തിയെന്നും മൂന്ന് പേർ കൊല്ലപ്പെട്ടെന്നും ഇസ്രായേൽ പറഞ്ഞു. മധ്യഗാസയിൽ ദെയ്ർ അൽബലയിൽ പട്ടാള ടാങ്കുകൾ ആക്രമണം നടത്തിയതായി ജനങ്ങൾ സ്ഥിരീകരിച്ചു. വെടിനിർത്തൽ വ്യവസ്ഥയിൽ സൂചിപ്പിക്കുന്ന വരകൾ ഗാസയിൽ പലയിടങ്ങളിലും രേഖപ്പെടുത്തിയിട്ടില്ലാത്തത് ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്നുണ്ട്. മഞ്ഞ നിറത്തിലുള്ള കോൺക്രീറ്റ് കട്ടകൾ നിരത്തി വരകൾ തീർക്കുന്നതിന്റെ വീഡിയോ ഇസ്രായേൽ സൈന്യം ഇന്നലെ പുറത്തുവിട്ടിരുന്നു. ഇസ്രായേൽ നേരത്തെ സഹായ വിതരണം തടഞ്ഞിരുന്നു. ഭക്ഷണ വണ്ടികൾ ഇപ്പോൾ വീണ്ടും എത്തിത്തുടങ്ങിയെന്നാണ് റിപ്പോർട്ടുകൾ. ഹമാസ് ആക്രമണത്തിൽ രണ്ട് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടെന്നും അത് വെടിനിർത്തൽ ലംഘനമാണെന്നും ആരോപിച്ചായിരുന്നു ഇസ്രായേൽ ഞായറാഴ്ച റാഫയിൽ ഉൾപ്പെടെ ആക്രമണം നടത്തിയത്. തൊട്ടു പിന്നാലെ വെടിനിർത്തൽ വ്യവസ്ഥകൾ പാലിക്കാൻ പ്രതിജ്ഞാബദ്ധരാണെന്ന് ഇസ്രായേലും ഹമാസും പറയുകയും ചെയ്തു. വെടിനിർത്തൽ തുടരുകയാണെന്ന് ട്രംപും അവകാശപ്പെട്ടു. വെടിനിർത്തൽ രണ്ടാം ഘട്ടവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കായി ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യയും സംഘവും കൊയ്റോയിൽ എത്തിയിട്ടുണ്ട്. ഹമാസ് നിരായുധീകരണം, ഇസ്രായേൽ സേനാ പിന്മാറ്റം, ഗാസ ഭരണം തുടങ്ങിയ കാര്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ളതാണ് വെടിനിർത്തൽ രണ്ടാം ഘട്ടം. ഇതിനിടെ ഹമാസ് കഴിഞ്ഞ ദിവസം വിട്ടു നൽകിയ രണ്ട് മൃതദേഹങ്ങൾ റോനൽ യങ്കൽ, സോന്തയ ഓക്കർശ്രീ എന്നീ ബന്ദികളുടേതാണെന്ന് ഇസ്രായേൽ അറിയിച്ചു. ഹമാസിന്റെ ബന്ദിയായിരിക്കെ കൊല്ലപ്പെട്ട നേപ്പാൾ സ്വദേശി ബിപിൻ ജോഷിയുടെ മൃതദേഹം ഇന്നലെ നാട്ടിലെത്തിച്ചു. ഇതേസമയം തെക്കൻ ലെബനനിൽ മൂന്ന് തവണ ഇസ്രായേൽ വ്യോമാക്രമണം നടന്നു. അൽ മഹ്മൂദിയ, അൽ ഐഷിയ ഉൾപ്പെടെ മേഖലയിലാണ് ആക്രമണം നടന്നത്. വെടിനിർത്തൽ ലംഘിച്ചാണ് ലെബനനിലും ഇസ്രായേൽ ആക്രമണം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.